തേർത്തല്ലി മേരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
തേർത്തല്ലി മേരിഗിരി higher secondary സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച കുട്ടികൾക്കും ഒൻപത് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡ് വിതരണവും വിവിധ എൻഡോവ്മെന്റുകളുടെ വിതരണവും നടത്തി. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. school മാനേജർ ഫാദർ അബ്രഹാം മടത്തിമ്യാലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. P T A president Rajesh Mathew Puthuparambil, mother P T A president Sonia Biju, assistant manager Father James കപ്പ്യാരുമലയിൽ, staff സെക്രട്ടറിമാരായ അനിൽ Jacob, Biju Augustine, school leader Maria Joseph എന്നിവർ പ്രസംഗിച്ചു. school പ്രിൻസിപ്പാൾ ഫാദർ കുര്യാക്കോസ് അറക്കൽ സ്വാഗതവും ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ സജി ജെയിംസ് കണ്ണന്താനം നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.